അപ്പൊ ഗായ്സ്, വടകരയിൽ ഒരു ഡൗട്ടും വേണ്ട, ഷാഫി പറമ്പിൽ ജയിച്ചിരിക്കും. അതിന് ചെറിയ ഭൂരിപക്ഷമാണേലും നല്ല ടൈറ്റ് മത്സരമാണ്, അതെല്ലാവർക്കും അറിയാം. കേരളത്തിൽ നമ്മൾ ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമാണ് വടകര. അപ്പോൾ അതിലൊരു സംശയമില്ല കേട്ടോ. നമുക്ക് നാളെ കാണാം. ഷാഫി പറമ്പിൽ ജയിച്ചിരിക്കും, അതിലൊരു സംശയമില്ല. ചെറിയ ഭൂരിപക്ഷമാണേലും ഒക്കെ മിനിമം ഒരു പതിനായിരം വോട്ടിനെങ്കിലും ഭൂരിപക്ഷം ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് നാളെ കാണാം. ഇനി മണിക്കൂറുകൾ ബാക്കിയുള്ളൂ കേട്ടോ നമ്മുടെ ഇന്ത്യയുടെ തന്നെ മുഖച്ഛായ മാറ്റിമറിക്കാൻ. അപ്പോൾ നാളെയാണ് നമ്മുടെ വോട്ടിന്റെ എണ്ണൽ തുടക്കം കുറിക്കുന്നത്. അപ്പോൾ വടകരയാണ് ഇപ്പോൾ നമ്മൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഉറ്റുനോക്കുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ വടകരയാണ്. ഇപ്പോൾ വടകരയിൽ ഇപ്പോൾ പല സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഷാഫി പറമ്പിൽ തോൽക്കും തോൽക്കുന്ന ഒരു പ്രച- ഇത് വരുന്നുണ്ട്. ഇപ്പോൾ ഷാഫി പറമ്പിൽ തോൽക്കൂല, പക്ഷേ നല്ല ടൈറ്റ് മത്സരമാണ്. ചെറിയ ഭൂരിപക്ഷമാണെങ്കിലും ഷാഫി പറമ്പിൽ ജയിക്കുക, ആ കാര്യം ഉറപ്പാണ്. അതിലൊരു സംശയമില്ല. നമുക്ക് നാളെ കാണാം. എന്തായാലും നാളെ ഒരു ഉച്ചയോട് കൂടിയിട്ടാണ്. പിന്നെ കേരളത്തിൽ എത്ര സീറ്റ് കിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് സീറ്റ് പ്രതീക്ഷിക്കാം യു ഡി എഫിന്. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ കാണാം. നാളെ നമുക്ക് ഉച്ചയോട് കൂടി എന്താണ് ഇവിടെ സംഭവിക്കുക എന്നുള്ളത് നാളെ നമുക്ക് ഈ ഒരു ടൈം ആകുമ്പോഴത്തേന് ഏകദേശം അറിയാൻ പറ്റും. അപ്പോൾ okay, thank you. Noufal Tirur. India ആര് ഭരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒന്നും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. അത് നാളെ തന്നെ പറയാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് പോകുന്നത്. അപ്പോൾ നാളെ തന്നെ നമുക്ക് പറയാം ആരെ കയ്യിലായിരിക്കും ഭരണം എന്നുള്ളത്. അത് നാളെ കണ്ടറിയാം.